നമ്മുടെ തിരുവാതിരയ്ക്ക് കൂവപ്പായസം എല്ലാ നാട്ടുകളിലും, അതായത് കൂടുതൽ വടക്കൻ സെൻട്രലിലാണ്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് കൂടുതലിത് ആഘോഷിക്കാറുള്ളത് എന്നാണ് എന്റെ തോന്നൽ. ഇത് കൂവപ്പൊടി എടുത്തിട്ട് പാകത്തിന് വെള്ളം ചേർത്ത്, അതായത് ഒരു ക രണ്ട് കപ്പ് ഒരു ഉരി പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് അടുപ്പത്ത് വെച്ച് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈവിട്ട് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്ന് അങ്ങനെ വന്ന് അതിനകത്തോട്ട് ശർക്കര ഉരുക്കി അരിച്ച് അതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം രണ്ട് ഏലക്കായ പൊട്ടിച്ചതിലിടുക. കുറച്ച് നാളികേരം ചിരകി ഇടുക. അതാണ് കൂവ പായസം. ഇതാ തിരുവാതിരയ്ക്ക് പ്രത്യേകമായി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. ഇതാണ് കൂവപ്പായസം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ പായസം പോലെ തന്നെ ഇരിക്കും. പിന്നെ ഈ ചൂട് കാലമാകുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് തണുപ്പ് നമ്മുടെ വയർ വയറ്റിന്റെ ഉള്ളിൽ ചെല്ലട്ടെ എന്ന ഒരു ഉദ്ദേശം കൂടി ഇതിന് ഉണ്ട്. അതാണ് കൂവപ്പായസത്തിന്റെ പ്രത്യേകത. അത് തിരുവാതിര നാളിലാണ് എല്ലാവരും ഉണ്ടാക്കുക. ഇത് നമ്മുടെ കൂവപ്പായസം റെഡിയായിട്ടുണ്ട്.